നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാടിനായി ഇനിയൊരു രക്ഷകൻ ഉണ്ടാകുമോ? ഒരു മലവെള്ളപ്പാച്ചിൽ വന്നാൽ ഒറ്റപ്പെട്ടു പോകുന്ന ജില്ല. നാം കണ്ടതാണ് കഴിഞ്ഞ പ്രളയകാലത്ത് വയനാടിന്റെ കണ്ണീർ നിറഞ്ഞു കവിഞ്ഞത്. രണ്ട് ചുരം താണ്ടി മാത്രം എത്താൻ പറ്റുന്ന ഒറ്റപ്പെട്ട ആൾത്തുരുത്തായി മാറിയ ഒരു ജില്ലയുടെ രോദനം. ആരുടെയൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി മോഹിപ്പിച്ചിട്ടും അനുവദിച്ചു കൊടുക്കാത്ത റെയിൽവേ സ്വപ്നങ്ങൾ. മനുഷ്യരെക്കാളും മൃഗങ്ങൾക്ക് മാത്രം വില കൽപ്പിക്കുന്ന അധികാരികളുള്ള ജില്ല. രാത്രിയിൽ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെട്ട ഒരു ജനതയുടെ കാലാകാലങ്ങളായുള്ള കണ്ണീർ കാണാൻ ഒരു രക്ഷകൻ കൂടിയേ തീരൂ. റോഡും തോടും തിരിച്ചറിയാനാവാത്ത മലയോര ഗ്രാമങ്ങൾ. ഡൽഹിയിൽ പാനിപൂരിയും ചാട്ടും കഴിച്ച് കൊളസ്ട്രോൾ പിടിച്ചവരായ മാത്രം എം പിമാരുള്ള ഏക ജില്ല. ഇവിടെ ഗോവിന്ദച്ചാമി വന്നു നിന്നാൽ പോലും ഞങ്ങൾ ജയിക്കുമെന്ന് വമ്പ് പറയുന്ന കതറിട്ട അധികാരമോഹികളിൽ നിന്നും ഇനിയെങ്കിലും വയനാടിനെ രക്ഷിക്കേണ്ടത് നമ്മൾ എല്ലാ മലയാളികളുടെയും കടമയും കർത്തവ്യവുമാണ്. യാതൊരു വികസനങ്ങളും സ്വപ്നം പോലും കാണാൻ വിധിച്ചിട്ടില്ലാത്തവൾ. ആർക്കാണ് വയനാടിന്റെ വികസനത്തിനോട് ഇത്ര വിരോധം? സ്വന്തമായി ഒരു മെഡിക്കൽ കോളേജ് പോലും ഇല്ലാത്ത ദുരവസ്ഥ. മുപ്പത് വർഷത്തിൽ പരം ഒരു പാലം സ്വപ്നം കണ്ടു കിടക്കാൻ വിധിക്കപ്പെട്ട ജനത. ആ പാലത്തിന്റെ സ്വപ്നങ്ങൾക്കിടയിൽ വള്ളം തുഴഞ്ഞു മറിഞ്ഞ് മരിച്ചവരുടെ ആത്മാക്കൾ വയനാടിന്റെ മക്കളെ വഞ്ചിച്ച മുൻ മന്ത്രിമാരെ വേട്ടയാടാതിരിക്കുമോ? ഇടത്തോട്ടും വലത്തോട്ടും വഴിമുട്ടിയ വയനാടിന്റെ പൊന്നോമനകൾ ഇന്നും സ്വപ്നം കാണുന്നു ഒരു കൈത്താങ്ങിനായി. News desk Karma News.